ഈശോ മിശിഹായിൽ സ്നേഹമുള്ളവരെ, ലത്തീൻ സഭയിൽ നോമ്പാചരണം കുറിക്കുന്നത് വിഭൂതി ബുധനാഴ്ചയാണ്. എന്നാൽ ഇത്തവണ റോമിലെ നോമ്പാചരണത്തിന്, വിഭൂതി ബുധനാഴ്ച ആചരണത്തിന് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സാന്നിധ്യമുണ്ടാവില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുകയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യാവസ്ഥ ആദ്യം ഫെബ്രുവരി മാസം പതിനാലാം തീയതി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട ദിവസം ആശുപത്രി അധികൃതർ സൂചിപ്പിച്ചതുപോലെ നീണ്ട കാലത്തെ ആശുപത്രിവാസത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പതിനേഴ് പതിനെട്ട് ദിവസങ്ങൾ പൂർത്തിയായിട്ടും കാര്യമായ പുരോഗമനം പാപ്പായുടെ ആരോഗ്യസ്ഥിതിയിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നില്ല. ഗൗരവമായ മറ്റ് പ്രശ്നങ്ങളിലേക്ക് കടന്നു പോയിട്ടില്ല എന്നതൊഴിച്ചാൽ പാപ്പായുടെ ആരോഗ്യസ്ഥിതി ആദ്യത്തേതുപോലെ തന്നെ സങ്കീർണമായി തുടരുകയാണ്. നീണ്ട കാലത്തെ ആശുപത്രിവാസം വേണ്ടി വന്നേക്കും എന്നുള്ള ആദ്യ നിഗമനത്തെ ശരിവയ്ക്കുന്ന രീതിയിലാണ് ഇതുവരെയും കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് പാപ്പായ്ക്കുണ്ടായിരുന്ന ചില ആരോഗ്യ ബുദ്ധിമുട്ടുകൾ അദ്ദേഹം തരണം ചെയ്തു കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഒരു കിഡ്നിയുടെ പ്രവർത്തനത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് അദ്ദേഹം മറികടന്നു എന്നാണ് ഏറ്റവും അവസാനത്തെ വാർത്തകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നലെ ഞായറാഴ്ച ദിവസവും പാപ്പ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തിരുന്നു. തിങ്കളാഴ്ച രാവിലെ പുറത്തുവിട്ടിട്ടുള്ള വാർത്തയനുസരിച്ച് പാപ്പ ശാന്തമായി തലേ ദിവസം രാത്രി ഉറങ്ങി എണീറ്റു എന്നാണ് വത്തിക്കാൻ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ലോകത്തെമ്പാടും നിന്നുള്ള അനേകായിരങ്ങൾക്ക് പാപ്പ നന്ദി അർപ്പിക്കുകയും തുടർന്നും അദ്ദേഹത്തെ പ്രാർത്ഥനയിൽ ഓർക്കുവാൻ അദ്ദേഹം അപേക്ഷിക്കുകയും ചെയ്തു. എങ്കിലും എല്ലാ വർഷവും പതിവുള്ളതുപോലെ വിഭൂതി ബുധനാഴ്ചത്തെ തിരുക്കർമ്മങ്ങൾക്ക് പാപ്പ ഇല്ല എന്നുള്ളത് റോമിലെ എല്ലാ വിശ്വാസികൾക്കും ആ ആചരണത്തിന് കടന്നു വരുന്ന എല്ലാവർക്കും വേദനയുളവാക്കുന്ന ഒരു കാര്യമാണ്. നമ്മളെല്ലാവരും നോമ്പ് കാലത്ത് പ്രത്യേക നിയോഗങ്ങളെടുത്ത് പ്രാർത്ഥിക്കാറുണ്ട്, നോമ്പ് നോക്കാറുണ്ട്. ഈ വർഷത്തെ നമ്മുടെ നോമ്പാചരണത്തിൽ പരിശുദ്ധ പിതാവിൻ്റെ ആരോഗ്യവും നമുക്ക് നമ്മുടെ പ്രാർത്ഥനയുടെ വിഷയമാക്കാം. ദൈവം ആഗ്രഹിക്കുന്ന സമയത്ത് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ അദ്ദേഹം ജീവിതത്തിലേക്ക് മടങ്ങി വരുവാൻ, പൂർവ്വസ്ഥിതിയിലേക്ക് കടന്നു വരുവാൻ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം.